മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് വെച്ചാൽ ചാക്കിൽ ഇഞ്ചി നടുന്ന രീതിയാണ്. ചാക്കിൽ ഇഞ്ചി നടുക. അപ്പോൾ ചാക്കിൽ ഇഞ്ചി നടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 10 കിലോ ഇഞ്ചിയുടെ പുറത്ത് നമുക്ക് കിട്ടണം. അതിന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയ ഇഞ്ചി വിത്ത്. അപ്പം ഇഞ്ചി നടുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള വിത്തുകൾ വേണം. അതായത് രോഗങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ ഉള്ള വിത്തുകൾ. അതുപോലെ തന്നെ കിളച്ച് ഒരു, അതായത് ഈ വൃശ്ചിക മാസത്തോടു കൂടിയൊക്കെയാണ് ഇഞ്ചി സാധാരണ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്നവർ കിളയ്ക്കുക. ഇഞ്ചിയൊക്കെ ഏത് സമയത്തും നമുക്കിപ്പം ചാക്കിനകത്തും ഗ്രോ ബാഗിനകത്തും സ്ഥലമുള്ളവർക്ക് തറയിലൊക്കെ നട്ട് കൃഷി ചെയ്യാം. ജലസേചന സൗകര്യമുള്ളവർക്ക് എപ്പോഴും കൃഷി ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. എന്നാൽ മുൻകാലങ്ങളിൽ കൃഷി ഏക വരുമാന മാർഗമായി മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുമ്പോൾ ഏതാണ്ട് മേടമാസം ആരംഭത്തോടു കൂടി കൃഷി ഇറക്കുകയും അങ്ങനെ ഇടവമാസത്തോടുകൂടി നല്ല മഴയായി കിട്ടി പിന്നെ അത് കിളിച്ചു വരികയും വൃശ്ചിക മാസത്തോടുകൂടി ഇത് കിളയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം വൃശ്ചികം, ധനു, മകരം, കുംഭം 3 മാസം ഈ ഇഞ്ചി വിത്തിന് വേണ്ടി സൂക്ഷിക്കും. വിത്തിന് വേണ്ടി സൂക്ഷിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കാരണം ഞാനൊക്കെ സൂക്ഷിക്കുന്നത് തോട്ടിൽ നിന്നോ ആറ്റിൽ നിന്നോ കുറച്ച് മണൽ സംഘടിപ്പിച്ച്, അതല്ലെങ്കിൽ മണൽ വിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു കുറച്ച് മണൽ വിലയ്ക്ക് വാങ്ങിച്ച് ആ മണലിനകത്താണ് ഈ വിത്തിഞ്ചികൾ സൂക്ഷിക്കുക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള കേടുകളില്ല. കാരണം മണലിന് നല്ല തണുപ്പാണ്. യാതൊരു വിധത്തിലുള്ള കേടുപാടുമില്ലാതെ ദാണ്ട് ഇഞ്ചി കണ്ടോ, ഇത് മുളച്ച് ഇങ്ങനെ ഇഞ്ചി മുളച്ച് വരും. ഈ ഇഞ്ചിയാണ് നമ്മൾ മുറിച്ച് നടാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇഞ്ചി നമുക്കറിയാം ഇന്ന് നല്ല വില കിട്ടുന്ന ഒരു വസ്തുവാണ്. ഇഞ്ചിയുടെ പ്രാധാന്യം കേരളത്തിലേക്ക് വിദേശികൾ വരാനുണ്ടായ സാഹചര്യം തന്നെ ഇഞ്ചി ഉണക്കുമ്പോൾ കിട്ടുന്ന ചുക്ക്, ഇതിൻ്റെയൊക്കെ ആ മേന്മ കൊണ്ടാണ്, ഗുണങ്ങൾ കൊണ്ടാണ്, ഇതിൻ്റെയൊക്കെ പ്രശസ്തി കൊണ്ടാണ്. അപ്പം ഈ ഒരു ചാക്കിൽ നമുക്ക് ഒരു 4 കഷ്ണം ഇഞ്ചി അല്ലെങ്കിൽ 5 അല്ലെ 6 ചെറിയ കഷ്ണം ഇഞ്ചി, അതായത് കൂടിപ്പോലെ ഒരു 200 ഗ്രാം ഇഞ്ചി അല്ലെ 250 ഗ്രാം ഇഞ്ചി ഒരു ചാക്കിൽ നമ്മൾ നട്ടിട്ട് 10 കിലോയ്ക്കുപരി വിളവെടുക്കുന്ന ഒരു കൃഷിരീതി, അതിന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നട്ട് വിജയിച്ച കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ചാനൽ ശ്രദ്ധിക്കുന്ന ആൾക്കാർ പലരും പറയുന്നുണ്ട്, പിന്നെ വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം എന്നൊക്കെ. പക്ഷേ അവരോട് എനിക്ക് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, ഈ കൃഷി ഇടക്കാലത്ത് തൊട്ട് ആരും ചെയ്യാതിരിക്കുകയായിരുന്നു. ഇപ്പോഴേ ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലൊക്കെ സജീവമായതിനു ശേഷം ധാരാളം ആൾക്കാർ ആദ്യമായി കൃഷിയിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ ഈ ചാനൽ പ്രചോദനമായി കുറേയധികം വിദ്യാർത്ഥികൾ, +2 വിദ്യാർത്ഥികൾ, ഡിഗ്രി വിദ്യാർത്ഥികൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികളൊക്കെ കുറേയധികം കുട്ടികൾ ഇഞ്ചി ഉൾപ്പെടെയുള്ള ഈ പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ആവർത്തിച്ച് പറയുന്നുണ്ട്, അവർക്ക് മനസ്സിലാവത്തക്ക രീതിയിലൊന്ന് വിവരിക്കണം, വളരെ നിർത്തി പറയണം, ആവർത്തിച്ച് പറയണം എന്നൊക്കെ. അപ്പം നമ്മുടെ അറിയാവുന്നവർക്ക് വേണ്ടിയല്ലല്ലോ നമ്മളിത് ചെയ്യുന്നത്. അറിയാൻ വയ്യാത്തവർക്കും തുടക്കക്കാർക്കും കൃഷിയിൽ താല്പര്യം ജനിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്നിലധികം പ്രാവശ്യം പറയേണ്ടി വരുമെന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, മനുഷ്യർക്ക് ഘ്രാണശക്തി, ഗ്രഹണശക്തി, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വ്യത്യസ്ത രീതിയിലാണ്. ഒരാൾക്ക് ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എന്നിരിക്കെ ചിലർക്ക് ഒന്നിലധികം പ്രാവശ്യം കേൾക്കണം. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ ആ കാര്യം വളരെ വ്യക്തമായിട്ടറിയാം. ചില കുട്ടികൾക്ക് ഒരു പ്രാവശ്യം കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ചില കുട്ടികൾക്ക് നിരവധി തവണ കേൾക്കിട്ടേ മനസ്സിലാവും. അപ്പം നമ്മുടെ മനസ്സാകുന്ന കമ്പ്യൂട്ടറിൽ, മനസ്സ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടറാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സാകുന്ന കമ്പ്യൂട്ടറിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അത് ഫീഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ മറ്റൊരു ദിവസം, ഇപ്പോൾ ഈ കേൾക്കുന്ന ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ ചിലപ്പോൾ ഇഞ്ചി നടണമെന്നില്ല. ഈ വീഡിയോ കണ്ടതിന് ശേഷം മറ്റൊരു ദിവസമായിരിക്കും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ അവർക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസങ്ങളിലായിരിക്കും ഇഞ്ചി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്നത്. അപ്പം മനസ്സിൽ നിന്ന്, മനസ്സിലെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങൾ പുറത്തെടുത്ത് അത് പ്രായോഗികമാക്കണം. അതിനുവേണ്ടിയാണ് ഒരു പക്ഷേ ഞാൻ ഉൾപ്പെടെയുള്ള പലരും പല കാര്യങ്ങളും ആവർത്തിച്ച് പറയുന്നത് എന്ന് പെട്ടെന്ന് മനസ്സിലാകുന്ന ആ ബുദ്ധിശാലികളായ ഗ്രഹണശക്തി കൂടിയ ആ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ചില കമൻറ്റുകളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് പറയേണ്ടി വന്നത്. കാരണം കൃഷി എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് മറക്കാനാവാത്ത ഒരു സംഗതിയാണ്. നമ്മൾ കൂട്ടം കൂടി താമസിക്കാനിടയായതും ഒരിടത്ത് സ്ഥിരതാമസം ആരംഭിച്ചതും ഒക്കെ കൃഷിയുടെ ആവിർഭാവത്തോടു കൂടിയാണ് എന്ന് ചരിത്രം നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃഷിക്ക് വലിയധികം പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഓർക്കണം, Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ട് തന്നെ കുറേയധികം വിദ്യാർത്ഥികൾ കൃഷിയിലേക്ക് വരുന്നുണ്ട്. കുറേയധികം എംപ്ലോയീസ്, അതായത് ഗവൺമെൻറ് ജീവനക്കാരായ ആൾക്കാർ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷിയിൽ ഒരു താല്പര്യവുമില്ലാത്ത നിരവധി സുഹൃത്തുക്കൾ കൃഷി ചെയ്യാൻ താല്പര്യമായിട്ട് വരുന്നുണ്ട്. അവർക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നോ അതിലധികമോ തവണ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ദീർഘിപ്പിച്ച് പറയുന്നത് എന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ കൂട്ട് മറ്റൊരാൾക്ക് ഇടപെടാനൊക്കത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ട് മറ്റൊരാൾക്ക് പറയാനൊക്കത്തില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരാൾക്കാവാൻ പറ്റത്തില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം എന്ന് വളരെ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ ചാക്കിനകത്ത് ഏതാനും ഇഞ്ചി കഷ്ണങ്ങൾ, ചെറു ഇഞ്ചി കഷ്ണങ്ങൾ വെച്ച് 10 കിലോയിലധികം ഇഞ്ചി ഉൽപ്പാദനം, അതും 6 മാസം കൊണ്ട്. ഇപ്പോൾ കുംഭമാസമാണ്, കുംഭം, മകരം കുംഭം. ഇപ്പോൾ കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം. ഈ ചിങ്ങമാസത്തിലെ ഇഞ്ചിക്കൊക്കെ വലിയ വില. കാരണം ചിങ്ങമാസത്തിൻ്റെ പ്രത്യേകം നമുക്കറിയാം, മൺമറഞ്ഞു പോയ മാവേലി തമ്പുരാൻ്റെ മധുര സ്മരണകളെ അയവിറക്കുന്ന ഒരു സുദിനമാണ് ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണം. ആ പൊന്നിൻ തിരുവോണത്തിന് ഇഞ്ചി ഉൾപ്പെടെയുള്ള എല്ലാത്തിനും വില കൂടുതലാണ്. അപ്പം നമുക്ക് ഇഞ്ചി മേടിക്കാൻ നിൽക്കാൻ ഒക്കുന്നെങ്കിൽ നമുക്ക് ഇപ്പോഴീ പ്രയത്നത്തിൻ്റെ ആ സേവനത്തിൻ്റെ അത് പൈസയാക്കി ചെയ്യാം. 10 കിലോ ഇഞ്ചി എന്തായാലും നമുക്ക് വേണ്ട, നമുക്ക് ഒരു കിലോ എങ്ങാണ്ട് എടുത്തിട്ട് ബാക്കി വിൽക്കാം, നല്ല വിലയും കിട്ടും. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഇതേപോലെ ഒരു ചാക്ക് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ചാക്ക് പലചരക്ക് കടകളിൽ കിട്ടും. കൂടിയാൽ എനിക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായ പലചരക്ക് കടക്കാരൊക്കെ വെറുതെ തരുന്നുണ്ട്. എങ്കിലും ആ ചെറിയൊരു വില കൊടുക്കാമെങ്കിൽ നമുക്ക് ചാക്ക് കിട്ടും. അപ്പോൾ ഈ ചാക്ക് അതാണ്ട് ഇങ്ങനെ ഇതകത്തേക്കൊന്ന് മടക്കി വെക്കുകയാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഇത് ഇങ്ങനെ അല്ലാത്തവരും ഒക്കെ ഉണ്ടായിരിക്കാം. ഇങ്ങനെ നമ്മൾ അകത്തോട്ട് മടക്കി വെച്ചു. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് മണ്ണ് ഇടുക. മണ്ണ്, വളമൊന്നും വേണ്ട, മണ്ണ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഈ ചാക്കിനകത്ത് നമ്മൾ ഒരു ചട്ടി മണ്ണ്, ഇതേപോലെയുള്ള ഒരു ചട്ടി മണ്ണാണ് നമ്മളിട്ടത്. ഇനിയും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും കരിയില എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലയ്ക്കാണ് കരിയില എന്ന് പറയുന്നത്. ഈ കരിയില നമുക്കിതിനകത്തോട്ട് വെക്കണം. ഏത് കരിയിലയായാലും മതി. അപ്പോൾ നമ്മൾ ഈ ചാക്കിനകത്ത് അടിയിൽ കുറച്ച് മണ്ണിട്ടു, അതിനുശേഷം കുറച്ച് കരിയില ഇട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആണ്ടെ ഇത് നോക്കിയോട്ടെ, ഇത് എല്ലുപൊടിയാണ്. ഈ എല്ലുപൊടി ഈ കരിയിലയുടെ മുകളിൽ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മണ്ണ് ഈ ഇതിൻ്റെ മുകളിൽ നമ്മളിടണം. നമ്മൾ ചാക്ക് അതിനകത്ത് കരിയില നിറച്ചു. അതിനുശേഷം നമ്മൾ മാവിൻ്റെ മുകളിൽ മണ്ണിട്ടു. മണ്ണിടുന്നതിന് മുമ്പായിട്ട് എല്ലുപൊടി ഇട്ടു. വേറെ വളമൊന്നും നമ്മൾ ചെയ്യുന്നില്ല, എല്ലുപൊടി ഇട്ടു. വേറെ വളം നമ്മൾ ചെയ്യും, അത് ഞാൻ പറയും. ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ എല്ലുപൊടി ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഇഞ്ചി നമുക്ക് മുറിച്ചെടുക്കണം. നോക്കിയാട്ടെ എത്ര വലിപ്പമുള്ള ഇഞ്ചിയാണ്. പലരും പല വലിപ്പം പറയുന്നുണ്ട്. അത് ഞാനിവിടെ വലിപ്പം ഒന്നും നോക്കിയല്ല, ഇതിൻ്റെ കിളിർപ്പ് നോക്കിയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നോക്കിയോട്ടെ, ഒരു കഷ്ണമാണ്. 5 കഷ്ണം മാത്രമേ ഞാൻ ഇതിനകത്ത് വെക്കുന്നുള്ളൂ. 5 കഷ്ണമേ ഞാൻ ഇതിനകത്ത് വെക്കുന്നുള്ളൂ. 2 ഇത് നടുന്നില്ല, ഇത് മാറ്റി വെക്കുവാണ്. 3, 4, 5. ഈ 5 കഷ്ണം ഇഞ്ചിയാണ് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത്. ഈ 5 കഷ്ണം ഇഞ്ചി തൂക്കി നോക്കിയാൽ മിനിമം ഒരു 250 ഗ്രാമിൽ കൂടുതൽ വരത്തില്ല. ഈ ഇഞ്ചിയിൽ നിന്നാണ് നമ്മൾ 10 കിലോ ഇഞ്ചി ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാരണ്ടിയോടുകൂടി. ഇനി നമ്മൾ ഇഞ്ചി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ നേരത്തെയൊക്കെ ആൾക്കാർ ഇത് ചാണാപ്പാലിലൊക്കെ മുക്കും. ചാണാപ്പാലെന്ന് വെച്ചാൽ നമുക്കറിയാം, ചാണകം വെള്ളത്തിൽ പിന്നെ കുഴച്ച് കുഴമ്പ് പോലെ ആക്കുന്നതിനാണ് ചാണാപ്പാലെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ചാണാപ്പാൽ അങ്ങനെ മുക്കുന്നില്ല. കാരണം ഇപ്പോൾ ചാണകം ഉണക്കി പൊടിച്ച് മാത്രമേ കൃഷിക്ക് ഉപയോഗിക്കാവുന്നതാണ് ഞാൻ ശുപാർശ ചെയ്യുന്നത്. അപ്പം കാരണം എന്ന് വെച്ചാൽ ചാണകത്തിനകത്ത് പല വിധത്തിലുള്ള ആ കൃമികളും കീടങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പകരം ഞാൻ ഇതിനെ പെട്ടെന്ന് വേര് വരാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തിക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് വെച്ചാൽ, ഇത് നമുക്കെല്ലാവർക്കും അറിയാം, കറ്റാർ വാഴയാണ്. അടുക്കളത്തോട്ടമുള്ളവരും കൃഷിയുള്ളവരൊക്കെ അത്യാവശ്യമായിട്ടും കുറേ കറ്റാർ വാഴ നട്ടുപിടിപ്പിച്ചാൽ ഇതിന് ഒരു ചിലവുമില്ല, ഇതങ്ങ് വളർന്നു വരും. ഇതിൻ്റെ പോള ലായനിയാക്കി, അതായത് നമുക്ക് ഇതിന് ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കുകയോ അതല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് ഇതിൻ്റെ ലായനി എടുക്കുകയോ ഒന്നാന്തരം ഒരു വളമാണ്. അതുപോലെ തന്നെ വേരുണ്ടായി കിട്ടാനുള്ള ഒരു ഹോർമോൺ, റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒരു വസ്തുവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒപ്പം നമ്മുടെയൊക്കെ ശരീരത്ത് ചൊറിയുവാണെങ്കിൽ, കൃഷിയിടത്തിൽ നിന്നൊക്കെ കയറിപ്പോയി ശരീരം ചൊറിയുകയാണെങ്കിൽ ഇതിൻ്റെ മഞ്ഞയെടുത്ത്, ഇതിനകത്തൊരു മഞ്ഞയുണ്ട്, ഈ മഞ്ഞയെടുത്ത് അല്പം ഉപ്പും കൂടെ ചാലിച്ച് ശരീരത്ത് തേച്ച് കുളിക്കുകയാണെങ്കിൽ ആ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും, ത്വക്ക് രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു ആയുർവേദ പച്ചമരുന്ന് കൂടിയാണ് ഈ കറ്റാർ വാഴ. അപ്പം ഞാൻ നോക്കിയിട്ട് എന്താ ചെയ്യുന്നത്, ഇങ്ങനെ കറ്റാർ വാഴയുടെ ഓരോന്നായിട്ട് പൊളിച്ചിട്ട് ദാണ്ട ഇതിൻ്റെ ചെയ്യുന്ന നോക്കിയിട്ട് ഇത് കേട്ടോ, ഇതിനകത്ത് ദാണ്ട ഇങ്ങനെ ഒന്ന് മുക്കുക കേട്ടോ. ഇതിന് മിക്സിക്കകത്തിട്ട് തോനെ നടുവാണെങ്കിൽ, വളരെയധികം നടുവാണെങ്കിൽ മിക്സിയിലിട്ട് ഇതിൻ്റെ ഇത് മൊത്തത്തിൽ മിക്സി ചെറു കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അരയ്ക്കാമെങ്കിൽ ഇത് ലായനിയായിട്ട് കിട്ടും, കുഴമ്പായിട്ട് കിട്ടും. ആ കുഴമ്പിനകത്ത് അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ തേച്ചതിന് ശേഷം നോക്കണം കേട്ടോ.
അപ്പോൾ ഇഞ്ചി വെക്കുന്ന നോക്കിയാട്ടെ, ഇത് മുള ഇങ്ങനെ മേപ്പോട്ട് വരത്തക്ക രീതിയിലാണ് നമ്മൾ മുള വെക്കുന്നത്. ഒരെണ്ണം വെച്ചു. ഇനി രണ്ടാമത്തെ വെക്കാൻ പോവാണ്. ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതിനകത്തങ്ങ് ഇട്ടാൽ മതി, ഇതെടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് വേര് പിടിക്കാനും ഉണക്കൊണ്ട് നീറിപ്പോകാതിരിക്കാൻ, ഈ ചൂട് നല്ല ചൂടാണ്, ഇതൊക്കെ മുള വന്നതാണ്, നല്ല ചൂടാണ്, അങ്ങനെ നീറിപ്പോകാതിരിക്കാനുമാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. രണ്ട് ഇതിൻ്റെ അപ്പുറത്തായിട്ട് മാറ്റി നമ്മൾ രണ്ടാമത്തെ നടാൻ പോവുകയാണ്. രണ്ട് നോക്കിക്കോണം, തുല്യ അകലത്തിലാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നത്. ഇത് നോക്കിയിട്ടോ, മൂന്നാമത്തെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ 5 കഷ്ണം ഇഞ്ചി ഈ ചാക്കിൽ നമ്മൾ നിരത്തി വെച്ചു. ഇനി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ മുകളിൽ ഇടുന്ന മണ്ണ് നല്ല മണ്ണായിരിക്കണം. നല്ല മണ്ണെന്ന് പറയുമ്പോൾ ഈ പുളിരസം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതായത് തെങ്ങിൻ്റെ ചുവട്ടിലെ പുളിയുടെ ചുവട്ടിലൊന്നും മണ്ണെടുക്കരുത്. ആഞ്ഞിലി, പ്ലാവ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ആ ഇലകളുമായി ചേർന്ന് പൊടിഞ്ഞു കിടക്കുന്ന മണ്ണ് വേണം നമ്മളിതിനെ എടുക്കാൻ. അതുപോലെ ആ മണ്ണെടുത്ത് കല്ലും ഒക്കെ നീക്കം ചെയ്തതിന് ശേഷം അരിച്ച് വേണം ആ മണ്ണെടുക്കാൻ. അതുപോലെ തന്നെ കുറച്ച് മണ്ണ് മാത്രമേ ഇഞ്ചിയുടെ മുകളിൽ നമ്മളിടാവൂ. കാരണം ഇഞ്ചിയുടെ മുകളിൽ ഒരു കാരണവശാലും വേര് വരത്തില്ല. ഈ ഇഞ്ചി കഷ്ണങ്ങൾ മാത്രമാണ് വളരുന്നത്, വേര് താപ്പോട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആഴത്തിൽ കരിയിലയും വളവും ഇട്ട് അതിനുശേഷം നമ്മൾ മണ്ണിട്ടതിന് ശേഷം പിന്നെ ഈ ഇഞ്ചി വെച്ചത്. ഇഞ്ചിയുടെ വേര് താഴോട്ടാണ് പോകുന്നത്, വളരെ ആഴത്തിൽ ഇഞ്ചിയുടെ വേര് താപ്പോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഇഞ്ചിയുടെ മുകളിൽ ഒരുപാട് മണ്ണിട്ട് കൊടുക്കാതെ, അങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ ഇഞ്ചിക്ക് കേടുവരാനുള്ള സാധ്യതയുണ്ട്. നേരിയ തോതിൽ നോക്കിയാട്ടോ, നേരിയ തോതിൽ അരിച്ച മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ വേര് താപ്പോട്ടങ്ങ് പോയി അതിൻ്റെ ആവശ്യമുള്ള ആഹാരം വലിച്ചെടുത്തോളും.
ഇത്രയും മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ മുകളിൽ പുതയിടണം. ഇഞ്ചി, മഞ്ഞൾ, കച്ചോലം ഇതിനെല്ലാം നട്ട് കഴിയുന്നുണ്ടെങ്കിൽ പുതയിടുക. പുതയിടുക പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇലയിടുക. അപ്പോൾ ഇലയിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ സാധനമുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഒരു വളവും കൂടിയാണ്, ഒപ്പം ഇതൊരു കീടനാശിനി കൂടിയാണ്. പെട്ടെന്ന് കീടങ്ങളും രോഗങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഈ മണ്ണിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് പതുക്കെ അഴുകി വളമാവുകയും ഒപ്പം മറ്റ് കീടങ്ങളൊന്നും വരാതെ അതിനെ അകറ്റി നിർത്തും. കാരണം വേപ്പിൻ പിണ്ണാക്കിനൊരു ചെറിയ മണമുണ്ട്. ഈ മണം പ്രാണികളെ അകറ്റി നിർത്തുന്നതിനാണ്. എന്നാൽ നമുക്ക് യാതൊരുവിധ ദോഷങ്ങളുമില്ല. ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇത്രയും നമ്മൾ കരിയില ഇട്ടു. അപ്പോൾ ഈ കരിയില ഇട്ടിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇഞ്ചിക്ക് ധാരാളം വെള്ളം വേണ്ടുന്ന ഒരു വിളയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ കുംഭമാസമാണ്, നല്ല ഉണക്കാണ്. രാവിലെയും വൈകിട്ടും കൃത്യമായി കുറേശ്ശെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കിളിച്ച് കഴിയും തോറും വളരും തോറും വെള്ളത്തിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക. അപ്പം കുംഭം, മീനം, മേടം ഈ 3 മാസം കഴിയുമ്പോഴത്തേന് ഇത് കിളിച്ച് നല്ല രീതിയിലാവും. അത് കഴിഞ്ഞ് മഴയാവും. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കും തോറും ഈ കരിയിലയൊക്കെ കുതിർന്ന് മണ്ണുമായി പ്രവർത്തിച്ച് താപ്പോട്ടങ്ങ് താഴും. അങ്ങനെ താഴുന്നതനുസരിച്ച് ഈ ഇഞ്ചി കിളിച്ച് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഒഴിക്കുന്ന ലായനി വളം തയ്യാറാക്കി ഒഴിക്കും. അതായത് ചീമക്കൊന്നയുടെ ഇലയും കടലപ്പിണ്ണാക്കും കൂടി ഒരു പഴയ ബക്കറ്റിലോ വല്ലതും ഇട്ട് വെച്ചിരുന്ന് 7 മുതൽ 15 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു പാത്രം ലായനി കോരിയെടുത്ത് അതിൻ്റെ 10 ഇരട്ടി വെള്ളം തെളിച്ച് ഒരാഴ്ചയിൽ ഒരു ദിവസം വേണ്ട ഇതിന് സ്ഥിരമായിട്ട് തളിച്ചു കൊടുക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് ഇത് ഈ വളം വലിച്ചെടുക്കുകയും നല്ല കരുത്താർജിച്ച് വളരുകയും നല്ല തൂക്കമുള്ള ഇത് ചാക്ക് നിറച്ച്, ഇപ്പം ഇത് കണ്ടില്ല, മണ്ണ് കുറച്ചേ വിട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം കരിയിലയാണ്. ആ കരിയിലേക്ക് പറഞ്ഞ് ഈ ചാക്ക് നിറച്ച് നല്ല തൂക്കമുള്ള നാര് കൂടിയ ഔഷധഗുണം കൂടിയ ഇഞ്ചി നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് എൻ്റെ നടീൽ രീതി. അപ്പോൾ ഇതിൻ്റെ ഘട്ടങ്ങൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു 10ഓ 15ഓ 20ഓ ചാക്ക് ഇഞ്ചി നമ്മൾ നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ഇതിലും വലിയ ചാക്ക് കിട്ടും. അരിയുടെ ചാക്ക്, അരി വരുന്ന ചാക്ക് ഇതിലും വലിയ ചാക്കാണ്. അപ്പം നമുക്ക് 5 എന്നുള്ളത് ഒരു 10 കഷ്ണം വരെ അതിനകത്ത് വെക്കാം. അങ്ങനെ ആവുന്ന 20-25 കിലോ ഇഞ്ചി ആ ഒരു ചാക്കിൽ നിന്ന് കിട്ടും. അങ്ങനെ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം. ചാക്കിലുമൊക്കെ നടത്തുന്ന പരിചരിക്കാൻ എളുപ്പമാണ്. കാരണം കാട് വിടണ്ട, അതുപോലെ പണം വെട്ടണ്ട, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അല്പം ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് ലാഭകരമായി ചെയ്യാൻ, ഒറ്റയ്ക്ക് ചെയ്യാൻ, മുതൽ മുടക്ക് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ കാണാനും അത് ചെയ്യാനും ഒക്കെ താല്പര്യമെങ്കിൽ, ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.